നല്ലൊരു semiya payasam ഉണ്ടാക്കാം. ഇതിന് വേണ്ടി ഇതാ പാല് നമുക്ക് ചൂടാകാൻ വെക്കാം. ഇത് വറുത്ത് വെച്ച സേമിയ ഇതിലേക്ക് ഇതാ മൊത്തം ഞാൻ ഇടുന്നുണ്ട്. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പാല് കട്ടിയാകുന്നത് വരെ നമുക്ക് ഇളക്കാം. നല്ലതുപോലെ തിളച്ചതാ കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പഞ്ചസാര ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 5 സ്പൂണാണ് ഞാൻ ഇട്ട്, വലിയ സ്പൂണാണ്. ഇതിനു വേണ്ടി ഒരു 8 ഏലക്കായി എടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാക്കിയിട്ടാകുമ്പോൾ ഇത് പൊടിച്ചെടുക്കുക. പൊടിച്ച് വെച്ച ഏലക്കായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഇത് ഓഫാക്കി വെക്കാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുന്തിരി ചേർക്കുന്നുണ്ട്. ഇത് നമ്മളെ അണ്ടിയും മുന്തിരിയെല്ലാം ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ചേർത്ത് ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതാ നമ്മളെ semiya payasam റെഡി ആയിട്ടുണ്ട്. ഇതാ.